മലയാള സിനിമയിലെ യൂത്തന്മാരിൽ മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന ഒരു താരമാണ് asif ali. സിനിമയിൽ അദ്ദേഹത്തിന് മികച്ച തുടക്കമായിരുന്നു എങ്കിലും അത് തുടരാൻ സാധിച്ചില്ല. മോശം സ്ക്രിപ്റ്റ് സെലക്ഷനാണ് ആസിഫിനെ ഇക്കാര്യത്തിൽ പിന്നിലാക്കിയത്. എന്നാൽ സമീപകാലത്ത് ആസിഫ് നല്ല കഥാപാത്രങ്ങൾ തെരഞ്ഞെടുത്ത് മികച്ച സിനിമകളുടെ ഭാഗമാവുന്നുണ്ട്. ആസിഫ് തന്റെ കരിയറിൽ എൺപത്തിയേഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു നടൻ ചിരിക്കുമ്പോൾ പ്രേക്ഷകരായ നമുക്ക് കൂടെ ചിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും അതുപോലെ കരയുമ്പോൾ നമുക്ക് കൂടെ കരയാൻ സാധിക്കുന്നുണ്ടെങ്കിലും അവിടെ ആ നടൻ വിജയിച്ചു എന്ന് തന്നെ പറയാം. അത്തരത്തിൽ നോക്കുമ്പോൾ നടൻ എന്ന രീതിയിൽ asif ali വിജയിച്ചു കഴിഞ്ഞു. തലവൻ പോലെയുള്ള നല്ല സിനിമകളുടെ ഭാഗമായാൽ ആസിഫിനെ മലയാളികൾ എന്നും സ്നേഹിക്കും. മുപ്പത്തിയെട്ടുകാരനായ താരത്തിന്റെ റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ സിനിമ ലെവൽ ക്രോസ് ആണ്. ഇപ്പോഴിതാ മനോരമ ന്യൂസിന്റെ നേരെ ചൊവ്വേ പരിപാടിയിൽ പങ്കെടുത്ത് asif ali തന്റെ ഇതുവരെയുള്ള സിനിമാ ജീവിതത്തിലെ അനുഭവങ്ങൾ പങ്കിടുകയാണ്. ആത്മാഭിമാനത്തെക്കാൾ തനിക്ക് ആത്മവിശ്വാസമാണ് കൂടുതലെന്നും താരം പറയുന്നു. നടന്റെ വാക്കുകളിലൂടെ, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എല്ലാ സിനിമകളും ഞാൻ കാണുമായിരുന്നു. അതുപോലെ എൻ്റെ വാപ്പയും എല്ലാ സിനിമകളും കാണുമായിരുന്നു. അദ്ദേഹം ഒരു ഹാർഡ് കോർ മോഹൻലാൽ ഫാനാണ്. സിനിമയുടെ ഗ്ലാമറും സെലിബ്രിറ്റി സ്റ്റാറ്റസുമെല്ലാം തന്നെയാണ് എന്നെയും സിനിമയിലേക്ക് ആകർഷിച്ചത്. പിന്നീട് ഋതുവിലേക്ക് സെലക്ടായി അതിൻ്റെ വർക്ക്ഷോപ്പിൽ പങ്കെടുത്തു തുടങ്ങിയപ്പോൾ മുതലാണ് അഭിനയം വേറൊരു സംഭവമാണെന്നും അതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ എന്താണെന്നും ഞാൻ മനസ്സിലാക്കി തുടങ്ങുന്നത്. ആത്മാഭിമാനത്തെക്കാൾ ആത്മവിശ്വാസമാണ് എനിക്ക് കൂടുതൽ. കാസർഗോൾഡ് സിനിമ ഇറങ്ങിയ സമയത്ത് സിനിമയുടെ റിവ്യൂ വീഡിയോസ് കണ്ടിരുന്നു. അത്തരത്തിൽ കാണുന്നതിനിടയിൽ കോഴിക്കോടുള്ള ഒരു റിവ്യൂവറുടെ വീഡിയോ കണ്ടു. അദ്ദേഹം ഇരുന്നിട്ട് ഞാൻ ചെയ്ത നല്ല സിനിമകളെ കൺസിഡർ ചെയ്യാതെ വളരെ മോശമായിട്ട് asif ali എങ്ങനെയാണ് ഇത്രയും നാൾ സിനിമകൾ ചെയ്തതും ഈ ഇൻഡസ്ട്രിയുടെ ഭാഗമായി നിന്നതും എന്നതൊരു അത്ഭുതമാണ് എന്ന് പറഞ്ഞാണ് റിവ്യൂ വീഡിയോ അവസാനിപ്പിച്ചത്. ആ ഒരു മൊമെന്റിൽ ഞാൻ ശരിക്കും തകർന്നു പോകുന്ന അവസ്ഥ വരെ ഉണ്ടായി. എൻ്റെ സിനിമകൾ മോശമായാലും എൻ്റെ എഫേർട്ടിനെ കുറിച്ച് ആളുകൾ പലപ്പോഴും സംസാരിക്കാറുണ്ട്. അന്ന് അത് കേട്ടപ്പോൾ ഒന്നു മുതൽ തുടങ്ങാമെന്ന് ഞാൻ കരുതി എന്നും asif ali പറയുന്നു. പിന്നീട് അഭിനയിച്ചു തുടങ്ങിയ കാലത്തെ അനുഭവങ്ങളാണ് താരം പങ്കിട്ടത്. കഥ തുടരുന്നു സിനിമ ചെയ്യുന്ന സമയത്ത് ഇരുപത്തിയേഴ് ദിവസം കഴിഞ്ഞാണ് ഞാൻ ഷൂട്ടിംഗ് സെറ്റിൽ എത്തുന്നത്. ആകെ എനിക്കറിയുന്നത് സത്യൻ അന്തിക്കാടിനെ മാത്രമാണ്. എൻ്റെ ഫസ്റ്റ് സീൻ മമതയുമായി ഇരുന്ന് സംസാരിക്കുന്നതാണ്. മമതയെ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു. ഡയലോഗ് പറയാൻ പറ്റുന്നില്ല. പേടിച്ചിട്ട് എനിക്ക് കെട്ടിപ്പിടിക്കാൻ പറ്റുന്നില്ല. അതിൽ നിന്നൊക്കെ മാറ്റം വന്നു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപൂർവരാഗത്തിന്റെ പാട്ടിന്റെ ഷൂട്ടിംഗ് ക്രൈസ്റ്റ് കോളേജിലാണ് നടന്നത്. സ്വാഭാവികമായും ഒരാൾ അവിടേക്ക് വരുമ്പോൾ അയാളെ എങ്ങനെ തോൽപ്പിക്കാം എന്നായിരിക്കും അവിടെയുള്ളവരുടെ ചിന്ത.
പാട്ടിന്റെ കൊറിയോഗ്രാഫി ചെയ്തത് ശാന്തി മാസ്റ്ററാണ്. പാട്ട് രംഗത്തിൽ എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പൊക്കെ ആകുന്നത് നാല് മണിക്കൂറിന് ശേഷമാണ്. ആ സമയം കൊണ്ട് ആളുകൾ ചിരിക്കുന്നു, കമന്റ് അടിക്കുന്നു. ആത്മഹത്യയെക്കുറിച്ച് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ മറക്കാൻ പറ്റാത്തൊരനുഭവമായിരുന്നു അത്. രാവിലെയായിരുന്നു ഷൂട്ടിംഗ് തുടങ്ങിയത്. എല്ലാം ഓക്കെ ആവുന്നത് പതിനൊന്നരയോടെയാണ്. അപ്പോഴേക്കും വെയിൽ കൊണ്ട് എൻ്റെ മുടിയിലെ ജെല്ല് പോയി മുഖം ആകെ കരിവാളിച്ച് ഞാൻ വല്ലാതെയായി. അവസാനം ഞാൻ സിബി സാറിൻ്റെ അടുത്ത് പോയി ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് എന്നും asif ali പറയുന്നു.